വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Pattambi നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അവതരിപ്പിച്ചു. നഗരസഭാ കോൺഫറൻസ് ഹാളിലാണ് ബജറ്റ് അവതരണം നടന്നത്. അപേക്ഷിച്ച എല്ലാവർക്കും വീട്, ബി പി എൽ കുടുംബങ്ങൾക്ക് പതിനയ്യായിരം ലിറ്റർ വരെ സൗജന്യ കുടിവെള്ളം, നഗരത്തിൽ സോളാർ ലൈറ്റുകൾ, കായിക മേഖലയ്ക്ക് വിവിധ പദ്ധതികൾ തുടങ്ങിയ വിവിധ മേഖലകൾക്ക് pattambi നഗരസഭ വാർഷിക ബജറ്റ് മുൻഗണന നൽകുന്നുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ബജറ്റ് അവതരിപ്പിച്ചു.
നാൽപ്പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി നാല് രൂപ പ്രതീക്ഷിത വരവും ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ പ്രതീക്ഷിത ചിലവും ഇരുപത്താറ് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറായിരത്തി പത്തൊമ്പത് കോടി രൂപ മിച്ച ബജറ്റുമായിട്ടാണ് ഇന്നത്തെ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത് മുഴുവൻ ആളുകൾക്കും, അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും പാർപ്പിടം നൽകുക എന്നുള്ളതാണ്. കൂടാതെ ഹൈലൈറ്റായി പറയാനുള്ളത് ബി പി എൽ കുടുംബങ്ങൾക്ക് പതിനയ്യായിരം ലിറ്റർ വരെ ഉപയോഗിക്കുന്നവർക്ക് സൗജന്യമായി കുടിവെള്ളം നൽകുന്നതിനുമായി ഈ ബജ ഈ ബജറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേലെ pattambi, ശങ്കരമംഗലം, കൊടല്ലൂർ എന്നീ ഗ്രൗണ്ടുകൾക്ക് നമുക്കറിയാം, യുവജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായിരുന്ന ഒരു കാര്യമാണ് കളിക്കാനുള്ള സൗകര്യം എന്നുള്ളത്. കഴിഞ്ഞ കേരളോത്സവത്തിൽ നമുക്ക് ഈ ഗ്രൗണ്ടുകളുടെ നവീകരണം കൊണ്ട് തന്നെ നമുക്ക് ജില്ലാതലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം ഫുട്ബോളിന് നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ യുവജനങ്ങളുടെ ഏറ്റവും ഒരു ചിരകാല അഭിലാ അഭിലാഷമായിരുന്ന ഗ്രൗണ്ടുകൾ നവീകരിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ ബജറ്റിൽ ആ ഈ മൂന്ന് ഗ്രൗണ്ടുകൾക്ക് ആയി സോളാർ ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് കൂടി ഇതിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഈ ബജറ്റിൽ ഉൾപ്പെടുത്തി.
വ്യവസായ മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ pattambi നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞതായി വൈസ് ചെയർമാൻ ടി പി ഷാജി പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷത്തെ ബജറ്റ് അവതരണത്തിനും ആ അവതരിപ്പിച്ച ബജറ്റ് വഴി നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെയും തുടർച്ചയായിട്ടാണ് ഈ അഞ്ചാമത്തെ വർഷം pattambi നഗരസഭ ഈ ഭരണസമിതി ബജറ്റ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ പൂർത്തീകരിക്കാനും പ്രവൃത്തി ആരംഭിക്കാനും സാധിച്ചിട്ടുണ്ട്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം പല പദ്ധതികളും പൂർത്തീകരിക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ pattambi ഗവൺമെൻറ് ആശുപത്രിയിൽ പതിനഞ്ചര കോടി രൂപയുടെ ഒരു കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ പ്രവൃത്തി പൂർത്തീകരിച്ചതാണ്. അത് റെയിൽവേയുടെ പെർമിഷൻ ലഭിക്കാത്തത് കാരണം അത് പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല.
pattambi നഗരത്തിലൊരു മെക്കനൈസ്ഡ് പാർക്കിംഗ് പത്ത് കോടി രൂപ ചെലവിൽ ഗവൺമെൻറ് ബജറ്റിൽ വകയിരുത്തിയതാണ്. അത് റെയിൽവേയുടെ പെർമിഷൻ തടസ്സം കാരണമാണ് അത് പ്രവൃത്തി ആരംഭിക്കാൻ കഴിയാതെ വരുന്നത്. അതോടൊപ്പം തന്നെ pattambiയുടെ ഏത് കാലത്തെ ഒരു ആവശ്യമാണ് ഒരു അണ്ടർ പാസേജ് എന്നുള്ളത്. ആ അണ്ടർ പാസേജും അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയാത്തത് റെയിൽവേയുടെ പെർമിഷൻ്റെ ഒരു പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ പ്രഖ്യാപിച്ച ബജറ്റ് മുഴുവനായി നടപ്പിലാക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മെമ്പർമാർ, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.